അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഉന്നത തലത്തിലുള്ള ആളുകൾ, ഇവർക്കൊക്കെ മാത്രമായിരുന്നു. ഒരു സാധാരണക്കാരൻ ക്യാമറയുമായി നിരന്തരം യാത്ര ചെയ്ത് ഒരു മുടക്കവും കൂടാതെ ഒരു ട്രാവൽ പരിപാടി ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ളത് ആർക്കും വിശ്വസനീയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതാണ്ട് 4-4.5 വർഷമെടുത്തു ഞാൻ ആ ചിത്രീകരിച്ച സഞ്ചാര എപ്പിസോഡുകൾ ഏഷ്യാനെറ്റിലും സംപ്രേഷണം ആരംഭിക്കാൻ. പക്ഷെ ഒരു കാര്യം, സഞ്ചാരം സംപ്രേഷണം ആരംഭിച്ചതിന് ശേഷം 2012 വരെ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം തുടരുമ്പോഴും ഒരൊറ്റ എപ്പിസോഡ് പോലും മുടക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ് എനിക്ക് ഉണ്ടായ ഒരു നേട്ടം. അപ്പോൾ ഈ സഞ്ചാരം ആരംഭിക്കുന്ന കാലത്ത് ഞാൻ ഈ ലോകരാജ്യങ്ങളുടെ ദൃശ്യങ്ങൾ കാണിക്കുകയും അവിടുത്തെ മാറ്റങ്ങൾ, നമ്മുടെ നാട്ടിൽ വരേണ്ട മാറ്റങ്ങൾ ഒക്കെ പറയുകയും ചെയ്യുമ്പോൾ അക്കാലത്ത് എനിക്ക് കിട്ടിയിരുന്ന കത്തുകൾ, ഇമെയിലുകൾ, കമ്മ്യൂണിക്കേഷൻസ് പല രീതിയിലുള്ളത് ഒക്കെ അവിശ്വസനീയതയുടേതായിരുന്നു. അന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഭാഷയിൽ അന്നത്തെ വാക്കുകൾ ഇന്നത്തെ വാക്കുകൾ അന്നില്ലെങ്കിലും ആളുകളൊക്കെ പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ വെറുതെ തള്ളിമറിക്കരുത്, ലോകത്തിലെ സ്വർഗമൊന്നുണ്ടെങ്കിൽ അത് കേരളമാണ്, ഇതിനപ്പുറം നിങ്ങൾ അത്ഭുതങ്ങളുണ്ടെന്ന് പറയരുത്, ലോകത്തിലെ ഏറ്റവും പ്രബുദ്ധരായ ജനം മലയാളികളാണ്, ഏറ്റവും സുന്ദരമായ നാട് കേരളമാണ്, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നിങ്ങൾ പറ, വേറെ ഏതെങ്കിലും രാജ്യത്തിന് പേരുണ്ടോ? ഇല്ല. മനുഷ്യൻ വിശ്വസിക്കില്ലായിരുന്നു. പക്ഷെ പിന്നീട് വർഷങ്ങൾ മുന്നോട്ട് പോകെ പോകെ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി, നമ്മളെക്കാൾ നിലവാരത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ടെന്നും നമ്മളെക്കാൾ സൗകര്യത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ടെന്നും നമ്മളെക്കാൾ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും നമ്മളെക്കാൾ മികച്ച ജീവിത നിലവാരവും ഒക്കെയുള്ള നാടുകളുണ്ടെന്ന് ക്രമേണ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. അമേരിക്കയിലും യൂറോപ്പിലും ഒക്കെ ഉണ്ടെന്ന് മനുഷ്യർക്കറിയാമായിരുന്നു. പക്ഷേ ചൈന അങ്ങനെ മാറിക്കഴിഞ്ഞെന്ന്, വിയറ്റ്നാം മാറിക്കഴിഞ്ഞിട്ടുണ്ടെന്ന്, തായ്ലൻഡ് എന്ന് നമ്മൾ പേരുദോഷം മാത്രം കേട്ടിട്ടുള്ള ഒരു നാട് പോലും നമ്മളെക്കാൾ അടിസ്ഥാന സൗകര്യത്തിൻ്റെയും മറ്റ് സാങ്കേതിക മേഖലകളുടെയും കാര്യത്തിൽ അക്കാലത്ത് വളരെ മുന്നിലായിരുന്നു എന്നും അന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. എന്തിനേറെ എൻ്റെ ആദ്യ യാത്രയിൽ നേപ്പാളിലേക്ക് പോകുമ്പോൾ, നേപ്പാളിൽ 97-ൽ ഞാൻ ചെല്ലുമ്പോൾ അവിടെ BMBC tarring ഉണ്ട്. ഇന്നത്തെ ഇവിടെ നടക്കുന്ന ആ റോഡ് ടാറിങ് അന്ന് കേരളത്തിൽ ഇത് കണ്ടിട്ടില്ല. അന്ന് കേരളത്തിൽ നമുക്കറിയാം, അക്കാലത്തൊക്കെ സാധാരണ പോലെ വലിയ ഒരു ഇരുമ്പ് പ്ലേറ്റ് വഴിയരികെ വെച്ച് അതിൻ്റെ മുകളിൽ മെറ്റലും ടാറും ഒക്കെ ഇട്ട് നമ്മൾ ഉപ്പേരി വറക്കുന്ന പോലെ വറുത്തെടുത്ത് റോഡ് റോളർ ഉരുട്ടി ടാർ ചെയ്യുന്ന ഒരു കാലത്ത് അവിടെ ഈ യന്ത്രം കൊണ്ട് ടാർ ചെയ്യുന്നത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അവിടുത്തെ റോഡുകൾ നല്ല മിനുസമായിട്ട് കിടക്കുന്നു, അത് ഒരു യന്ത്രം ടാർ ചെയ്ത് പോകുന്നു. ഞാൻ അന്ന് ഞെട്ടി. നേപ്പാൾ നമ്മുടെ ഒരു ആശ്രിത രാജ്യമായിട്ടാണ് നമ്മളന്ന് കണ്ടിരുന്നത്, നമ്മളെ ഉപജീവിച്ച് മാത്രം കഴിയുന്ന ഒരു രാജ്യം. ആ രാജ്യത്ത് ഇങ്ങനെ യന്ത്രം കൊണ്ട് ടാർ ചെയ്യുന്നുണ്ടോ? അടുത്ത അത്ഭുതം, ഇതേ നേപ്പാളിൽ തന്നെ അവിടുത്തെ കാഠ്മണ്ഡുവിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്ട്രീറ്റ് ഉണ്ട്. ഈ സ്ട്രീറ്റിലേക്ക് ചെല്ലുമ്പോൾ ആ ഇടുങ്ങിയ തെരുവാണ്. ആ തെരുവിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ കാണുന്നത് മുഴുവൻ ടൂറിസ്റ്റുകളെയാണ്. ആ നാട്ടുകാർ ആ സ്ട്രീറ്റിലേ ഇല്ല. അതായത് ഒരു ഉത്സവ ഉത്സവത്തിന്റെ പറമ്പിലേക്ക് ചെല്ലുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു പെരുന്നാൾ നടക്കുമ്പോൾ പ്രദക്ഷിണം കടന്നു പോകുന്നത് പോലെ ജനം തിങ്ങി നിറഞ്ഞൊഴുകുകയാണ് ഒരു സ്ട്രീറ്റിലൂടെ. അത് മുഴുവൻ വിദേശികളാണ്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ടൂറിസം എന്ന് പറഞ്ഞാൽ ഇതാണല്ലേ. വല്ലപ്പോഴും രണ്ട് ടൂറിസ്റ്റുകൾ വന്ന് അവർ ആ കടയിലും ഈ കടയിലും കയറി എന്തെങ്കിലും വാങ്ങി അവർ തിരിച്ചു പോവുകയും അടുത്ത ദിവസം ഒരു മൂന്നോ നാല് പേര് വരികയും തിരിച്ചു പോവുകയും ചെയ്യുന്നതിനെ ടൂറിസത്തിന്റെ ആഘോഷമായിട്ട് നമ്മൾ കാണുമ്പോൾ, നിന്ന് തീയാനിടയില്ലാത്ത പോലെ വിദേശികളായ ടൂറിസ്റ്റുകൾ ഇങ്ങനെ ഒഴുകുന്ന ഒരു കാര്യത്തിനും ടൂറിസം എന്ന് വിളിക്കാം എന്ന് ഞാൻ അന്നാണ് തിരിച്ചറിഞ്ഞത്. അതിൻ്റെ ഓരങ്ങളിലെ കടകളിൽ അന്ന് കണ്ടത് ടൂറിസ്റ്റുകൾക്ക് വേണ്ട ഉപകരണങ്ങൾ മാത്രമാണ്. നേപ്പാളിലേക്ക് ടൂറിസ്റ്റുകൾ കൂടുതൽ വരുന്നത് ഹിമാലയത്തിലേക്ക് അല്ലെങ്കിൽ എവറസ്റ്റിലേക്കുള്ള പര്യവേഷണത്തിന്, യാത്രകൾക്ക്, സാഹസിക യാത്രക്കൊക്കെയാണ്. ഇതിനു വേണ്ട കൊളുത്തുകൾ, മഴു, കയറ്, ടെന്റിനുള്ള ഉപകരണങ്ങൾ, ഇങ്ങനെ നിരവധിയായ ഉപകരണങ്ങൾ മാത്രം വിൽക്കുന്ന കടകൾ, അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആയിരക്കണക്കിന് ആളുകൾ. അപ്പൊ യഥാർത്ഥ ടൂറിസത്തിന്റെ ഒരു സ്പിരിറ്റ് എന്താണെന്നും ഞാൻ ഈ ആദ്യ യാത്ര തന്നെ ഒരു ഷോക്കിംഗ് അനുഭവമായിട്ട് ഞാനിപ്പോഴും ഓർക്കുകയാണ്. അപ്പോൾ ഓരോ ചെറിയ യാത്രകളും കഴിയുമ്പോൾ, നേപ്പാളിൽ നിന്ന് പിന്നെ ഞാൻ മാൽദീവ്സിലേക്കാണ് പോകുന്നത്. ഈ മാൽദീവ്സിൽ ചെല്ലുമ്പോൾ, ഞാൻ മാൽദീവ്സിലേക്ക് പോകാനുള്ള കാരണം അന്ന് എയർ മാൽദീവ്സ് എന്ന് പറഞ്ഞ എയർലൈൻ ഉണ്ടായിരുന്നു, പിന്നീട് അത് നിന്നുപോയി. ആ എയർ മാൽദീവ്സ് വിമാനത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് പോയാൽ ഏതാണ്ട് കഷ്ടിച്ച് ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് അവിടെ എത്തും. അന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് നിരക്ക് വളരെ കുറവാണ്, 10,000 രൂപയ്ക്ക് എനിക്ക് പോയിട്ട് വരാൻ പറ്റി. അപ്പോൾ മാൽദീവ്സ് ചെല്ലുമ്പോഴാണ് മറ്റൊരു അത്ഭുതം കാണുന്നത്. മാൽദീവ്സ് അക്കാലത്ത് നമുക്ക് വളരെ കുപ്രസിദ്ധി ഉള്ള ഒരു നാടാണ്. മറിയം റഷീദ, ഫൗസിയ ഹസനൊക്കെ വന്ന് ചാരക്കേസ് ഇങ്ങനെ നടക്കുന്ന കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. ഈ സമയത്ത് അവിടെ ചെല്ലുമ്പോഴാണ് മനസ്സിലാകുന്നത്, നമ്മൾ വളരെ നികൃഷ്ടരായി വളരെ മോശക്കാരായി കണ്ടിരുന്ന ഈ മാൽദീവ്സുകാരുടെ മാലിയിലെ ടൂറിസം നമ്മൾ സങ്കല്പിക്കുന്നതിനപ്പുറമാണ്. അവിടേക്ക് ചാർട്ടേഡ് ഫ്ലൈറ്റുകളാണ് നിരന്തരം വന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. സോവിയറ്റ് യൂണിയൻ, റഷ്യയിൽ നിന്ന്, യൂറോപ്പിൽ നിന്ന്, അറബി നാടുകളിൽ നിന്ന് ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ വരുന്നു. ആ എയർപോർട്ട് ഇരിക്കുന്നത് തന്നെ ഒരു ദ്വീപാണ്. ആ ദ്വീപിന്റെ ഓരത്ത് മറ്റൊരു തരം വിമാനങ്ങൾ കിടക്കുന്നുണ്ട്, ചെറിയ വിമാനങ്ങൾ. സീ പ്ലെയിൻ എന്ന് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന സാധനം അന്ന് അവിടെ നൂറുകണക്കിനെണ്ണം നിരന്ന് കിടക്കുകയാണ്. അവിടെ നിന്ന് ഈ വിമാനത്തിൽ വന്നിറങ്ങുന്നവർ ഈ സീ പ്ലെയിനിലേക്ക് ചെന്ന് കയറുന്നു. ഈ സീ പ്ലെയിൻ വെള്ളത്തിലൂടെ ഓടി ആകാശത്തേക്ക് ഉയരുന്നു. എന്നിട്ട് 10ഓ 200ഓ കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു ദ്വീപിലേക്ക് പോവുകയാണ്. ആ ദ്വീപ് മുഴുവൻ റിസോർട്ടാണ്. ആ റിസോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കാണുന്ന റിസോർട്ടല്ല. നിങ്ങളിപ്പോൾ വീട്ടിൽ പോയിട്ട് ഗൂഗിളിൽ മാൽദീവ്സ് റിസോർട്ട്സ് എന്ന് സെർച്ച് ചെയ്താൽ മനസ്സിലാകും. ഭൂമിയിലൊരു സ്വർഗം ഉണ്ടെങ്കിൽ അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതിഗംഭീരമായ റിസോർട്ടുകൾ, നല്ല പളുങ്ക് ജലം, ഇളനീല വെള്ളം ഇങ്ങനെ വട്ടത്തിൽ, അതിന് ചുറ്റും നല്ല തൂവെള്ള നിറത്തിലുള്ള മണല്, അതിലിങ്ങനെ ഉയർന്നു നിൽക്കുന്ന ഓലമേഞ്ഞ ഗംഭീരം കെട്ടിടങ്ങൾ. ഓലമേഞ്ഞ കെട്ടിടത്തിന് ഇത്ര സൗന്ദര്യമാകാമെന്ന് നമ്മൾ പഠിക്കുന്നത്, മനസ്സിലാക്കുന്നത് അപ്പോഴാണ്. അങ്ങനെ രണ്ടാമത്തെ യാത്ര മാൽദീവ്സിലേക്കൂടെ കഴിഞ്ഞതോടുകൂടി എനിക്ക് മനസ്സിലായി, ടൂറിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണിക്കുന്നതൊന്നുമല്ല യഥാർത്ഥ ടൂറിസം ആക്ടിവിറ്റികൾ. മനുഷ്യൻ കാശുണ്ടാക്കുന്ന ടൂറിസം ഒന്നുമല്ല, ഒരു നാടിനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സാമ്പത്തിക ശക്തിയായി ടൂറിസത്തെ എങ്ങനെ മാറ്റാമെന്ന്.
എനിക്ക് അപ്പൊ അങ്ങനെ പിന്നീട് തായ്ലൻഡിലേക്ക് പോകുന്നു, മലേഷ്യ, സിംഗപ്പൂര്, പിന്നെ യൂറോപ്പിലേക്ക്. അങ്ങനെ ഗ്രാജുവലിയാണ് ഞാനിങ്ങനെ യാത്രകൾ പിന്നിട്ട് പിന്നിട്ട് ഇപ്പോൾ ഒരു 148 രാജ്യത്തെത്തുന്നത്. ഈ ഏറ്റവും അവസാനം ഞാൻ യാത്ര ജപ്പാനിലേക്ക് പോയപ്പോൾ അവിടെ ഒരു മൂന്നാമത്തെ യാത്രയാണ്. പക്ഷേ ഓരോ യാത്രയിലും പുതിയ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ചരിത്രം മാത്രമല്ല, ഇന്നത്തെ അവരുടെ മാറ്റങ്ങൾ, വളർച്ചകൾ. ബുള്ളറ്റ് ട്രെയിൻ നമുക്കറിയാം, ഹൈസ്പീഡ് ട്രെയിൻ നമുക്ക് വലിയ വിവാദമായ ഒരു വിഷയമാണ്. പക്ഷേ ഹൈസ്പീഡ് ട്രെയിനിൻ്റെ ആവശ്യം എന്നാണ് നമ്മൾ ഹൈസ്പീഡ് ട്രെയിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്? എനിക്ക് തോന്നുന്നത് ഒരു 2021-ലെ 20-ലൊക്കെ ആയിരിക്കണം, അല്ലേ? ജപ്പാൻ ഹൈസ്പീഡ് ട്രെയിനെ കുറിച്ച് എന്ന് ചിന്തിച്ചു തുടങ്ങിയെന്നറിയോ? 1951-ൽ ചിന്തിച്ചു തുടങ്ങി. 1964-ൽ അത് ഓടാൻ തുടങ്ങി. 1951-ൽ ജപ്പാൻ ഒരു സാമ്പത്തിക ശക്തിയോ ലോകശക്തിയോ അല്ലാത്തപ്പോഴാണ് അവർ ബുള്ളറ്റ് ട്രെയിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയത്. വളർന്നതിന് ശേഷമല്ല. ജപ്പാന്റെ വളർച്ചയുടെ ഒരു പ്രധാന കാരണം ബുള്ളറ്റ് ട്രെയിനാണ്. Bullet train, high speed train ഓടിയാൽ ആളുണ്ടാവുമോ എന്നുള്ളതല്ല ചോദ്യം. ബുള്ളറ്റ് ട്രെയിൻ വന്നു കഴിഞ്ഞാൽ കയറാനുള്ള ആളുണ്ടാവും, അതിനുള്ള ബിസിനസ് ഉണ്ടാവും, അതനുസരിച്ച് എക്കോണമി വളരും. എങ്ങനെയാണ് ആ വളർച്ചയെന്ന് ഇന്നലെയൊക്കെ സഞ്ചാരത്തിൽ, സഫാരിയിൽ ടെലികാസ്റ്റ് ചെയ്ത സഞ്ചാരത്തിന്റെ എപ്പിസോഡിൽ കൃത്യമായി പറയുന്നുണ്ട്. അത് യൂട്യൂബിലൊക്കെ ഉണ്ടെന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാകും. അപ്പൊ നമ്മളൊരു രാജ്യത്തേക്ക് ചെല്ലുമ്പോൾ ആസ്വാദനം എന്ന് പറയുന്ന ഒരു കാര്യം മാത്രമല്ല, സമയം കളയൽ മാത്രമല്ല, ഉല്ലാസം മാത്രമല്ല, നമ്മുടെ ജീവിതത്തെ വരാനിരിക്കുന്ന തലമുറകളെ സ്വാധീനിക്കുന്ന ആശയങ്ങളാണ് നമ്മൾ ശേഖരിച്ചുകൊണ്ട് വരുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തും, നമ്മുടെ ബിസിനസ്സിൽ മാറ്റം വരുത്തും, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ മാറ്റം വരുത്തും, നമ്മുടെ ലോക കാഴ്ചപ്പാടുകളിൽ മാറ്റം വരുത്തും. അവിടെ നമ്മൾ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആളുകളായി മാറും. അങ്ങനെ വ്യത്യസ്തമായി ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാവുമ്പോഴാണ് കേരളം പോലെ എല്ലാ സാധ്യതകളുമുള്ള ഒരു പ്രദേശം വികസനത്തിലേക്ക് കടന്നു തുടങ്ങുന്നത്. ഇന്ന് നമുക്കൊരു പുതിയ വികസന പദ്ധതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അഭിപ്രായം രേഖപ്പെടുത്തുന്നതെല്ലാം ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത ആളുകളാകുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ കാലങ്ങൾക്ക് പിന്നെ സഞ്ചരിക്കുന്നത്. നമുക്കറിയാം, ഇപ്പൊ ട്രാക്ടർ വന്ന കാലത്തെക്കുറിച്ചൊക്കെ ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ട്രാക്ടർ വന്ന കാലത്ത് നമ്മളൊക്കെ ചേർന്ന്, അല്ലെങ്കിൽ ഒരു വിഭാഗം ആളുകൾ ചേർന്ന് അതിനെ എതിർത്തത്? ട്രാക്ടർ ഉണ്ടാക്കാവുന്ന ഗുണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചില്ല, അതുണ്ടാക്കുന്ന നഷ്ടങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചു. കമ്പ്യൂട്ടർ വരുമ്പോൾ നമ്മൾ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? അതുണ്ടാക്കുന്ന നേട്ടങ്ങളെക്കുറിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക്സും പോലെ ഇന്ന് നമ്മൾ എത്തിച്ചേർന്ന ഒരു മേഖലയിലേക്ക് നമ്മൾ ഒരു കാലത്ത് എത്തണമെന്നും നമ്മുടെ പുതിയ തലമുറ അതിനെ മാത്രം ആശ്രയിച്ചായിരിക്കും ജീവിക്കുക എന്നും തെങ്ങ് കയറിയും നെല്ല് കൊയ്തും മാത്രമായിരിക്കില്ല വരാനിരിക്കുന്ന തലമുറകളും ജീവിക്കുന്നതെന്നുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നെങ്കിൽ 5 കൊല്ലം മുമ്പേ നമ്മൾ അതിലേക്ക് കടക്കുമായിരുന്നു എന്നതുപോലെയാണ് പുതിയ ഓരോ കാര്യത്തെയും നമ്മൾ എതിർക്കുന്നത്. ആ എതിർപ്പ് കുറഞ്ഞു വരണമെങ്കിൽ മനുഷ്യർ സഞ്ചരിക്കുന്നവരാകണം, അല്ലെങ്കിൽ സഞ്ചരിക്കുന്നവരെ കേൾക്കുന്നവരായി മാറണം. അപ്പൊ അതുകൊണ്ട് ഡൈനാ ടൂർസ് ഒരു പുതിയ സംരംഭമായി ടൂർ